ഞാൻ കിട്ടിയ സാധനങ്ങളൊക്കെ അയച്ചു, നിനക്കൂടെ അയച്ചു തരാം. എനിക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ അയച്ചു തരാം.
തന്നെ സാധനം ഉണ്ടാക്കിയില്ലേ?
ഉം.
ആംബുലൻസും കാറും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. കൊല്ലം ആയൂർ ഇളവക്കോടാണ് അപകടമുണ്ടായത്. കുട്ടികളടക്കം 10 പേർക്ക് പരിക്ക്. 6 പേരെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലും 3 പേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇന്നലെ വൈകിട്ട് 5 മണിയോട് കൂടിയായിരുന്നു അപകടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
വിളക്കുടിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് രോഗിയുമായി പോവുകയായിരുന്ന വിളക്കുടി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആംബുലൻസും കരുനാഗപ്പള്ളിയിലേക്ക് പോവുകയായിരുന്ന കരുനാഗപ്പള്ളി സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറുമാണ് കൂട്ടിയിടിച്ചത്. നിയന്ത്രണം വിട്ട കാർ ആംബുലൻസിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് ആംബുലൻസ് ഡ്രൈവർ പറയുന്നത്. ആംബുലൻസിൽ യാത്ര ചെയ്തു വന്ന രോഗി ഉൾപ്പെടെ 3 പേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ആംബുലൻസ് ഡ്രൈവറായ കുന്നിക്കോട് സ്വദേശി ഇസയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കാറിലുണ്ടായിരുന്ന കരുനാഗപ്പള്ളി തൊടിയൂർ മുഴങ്കൊടി സ്വദേശി നവാസിന്റെ ഭാര്യ 40 വയസ്സുള്ള ജാസ്മിൻ,
സാത്തിന്റെ വണ്ടിയിൽ ഒരാളുണ്ടോ തോന്നുന്നു.
വണ്ടിയിൽ എത്ര പേരുണ്ടായിരുന്നു?
അവരെ കറക്റ്റ് എണ്ണി നോക്കി അറിയത്തുള്ളൂ. ആംബുലൻസ് കയറിയിട്ട് എണ്ണം നോക്കണം, അല്ല അറിയാൻ വയ്യ.
വലിയ പരിക്കുകളാണോ അതോ?
ആ, കാറിൽ നിന്നൊക്കെ നല്ല പരിക്കാ.
നല്ല പരിക്കാ.
ഡ്രൈവറെ ഇപ്പോൾ ലാസ്റ്റ് ഫയർ ഫോഴ്സ് എന്നാണ് എടുത്തത്. കാറ് ആയിരം ഭാഗത്തേക്ക്, ഇത് RCC അങ്ങോട്ടാണ്. RCC വന്നതായത്.
ഇതിൽ രോഗി വന്നിട്ട്?
ആ രോഗിയെ തലയ്ക്ക് തീ മുറിവുണ്ട്. ആക്സിഡന്റ് പറ്റിയത് അവർ ആംബുലൻസ് വിട്ടിട്ടുണ്ട്.
കാറി വന്നവർക്കാ പരിക്കല്ലേ?
കാറിൽ നിന്ന് എല്ലാവർക്കും പരിക്കുണ്ട്.
രോഗിയെ കൊണ്ട് RCC ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇവരുടെ മക്കളായ 8ാം ക്ലാസ് വിദ്യാർത്ഥി ഫായിസ്, +2 വിദ്യാർത്ഥി ഫാത്തിമ, ജാസ്മിന്റെ ജ്യേഷ്ഠത്തിയുടെ 2 മക്കളായ +2 വിദ്യാർത്ഥികൾ എന്നിവരാണ് കാറിലുണ്ടായിരുന്നത്. ഗുരുതരമായി പരിക്കേറ്റ 6 പേരെയും തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാറിനുള്ളിൽ അകപ്പെട്ടുപോയ ഡ്രൈവർ നവാസിനെ കടയ്ക്കൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് പുറത്തെടുത്തത്.
കുറച്ചു മുമ്പ് ഇവിടെ നടന്ന ആക്സിഡന്റ് ആണ്. ഒരു ആക്സിഡന്റ് നടന്ന ഒരു 2 മിനിറ്റിനുള്ളിൽ ഞാൻ ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്ന സമയത്ത് ആംബുലൻസിൽ ഉള്ള യാത്രക്കാരെ അവര് ഹോസ്പിറ്റലായിട്ട് വിട്ടേക്കായിരുന്നു. പിന്നെ കാറിലുള്ളവരെ ഒരു 3 പേരെ മെഡിക്കലിലോട്ടും വിട്ട് ഡ്രൈവർ കുടുങ്ങി കിടക്കുകയായിരുന്നു. പിന്നെ ഡ്രൈവറെ ഫയർഫോഴ്സ് വന്ന് അവസാനം വെട്ടിപ്പൊളിച്ചിട്ടൊക്കെയാണ് ഡ്രൈവറെ എടുക്കാൻ കഴിഞ്ഞത്. ഡ്രൈവറെ നില കാലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ കൈയും പ്രശ്നമാണ്. അതിൽ ആ പിറകിലിരുന്ന, അതായത് ആ കാറിലുണ്ടായിരുന്ന 2 പയ്യന്മാരിൽ ഒരു ചെറുക്കൻ അത്യാവശ്യം സീരിയസ് ആണ്. തലയിൽ ഇഞ്ചുറി ഒക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം പ്രശ്നങ്ങളാണ്.
അപകടത്തെ തുടർന്ന് MC റോഡിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. കടയ്ക്കൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘവും ചടയമംഗലം പോലീസും ചേർന്ന് വാഹനങ്ങൾ റോഡിൽ നിന്നും മാറ്റിയ ശേഷം ഫയർഫോഴ്സ് റോഡ് വൃത്തിയാക്കിയതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. ചടയമംഗലം പോലീസ് നടപടികൾ സ്വീകരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.